ഹലോ, ഈ ഫ്രൂട്ട് ഏതാണെന്ന് എല്ലാവർക്കും അറിയാലോ. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഇത് mangosteen. ഈ ഫ്രൂട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇതറിയുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് ചില നാടുകളിൽ സീസണായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് കേരളത്തിൽ നല്ല വിലയുള്ള ഫ്രൂട്ടാണ്. പുറത്ത് ഇത് കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കേരളത്തിൽ നല്ല നല്ല സൂപ്പർ മാർക്കറ്റിലൊക്കെ നല്ല വില കൊടുത്താലേ ഇത് മേടിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പം ഇതിൻ്റെ തോട് നമുക്ക് നമുക്ക് പാലിൽ ഇങ്ങനെ അരച്ച് കുടിച്ചാൽ വയറുവേദന മാറുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ടോ, ആ സെൻറ്ററിൽ കണ്ടല്ലോ ഒരു സ്റ്റാർ പോലെ. ആ സ്റ്റാറിന് ഇതിന് ആറ് ലീഫുണ്ട്. ആ ആറ് ലീഫ് സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് ആറ് അല്ലികളുണ്ടെന്നാണ്. ആ ആറ് അല്ലികളിൽ നാലെണ്ണം ചെറുതും രണ്ടെണ്ണം വലുതുമാണ്. അപ്പം അതേപോലെ തന്നെ ആയിരിക്കും അതിനകവും. പക്ഷെ ആ വലിയ അല്ലി നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ശരിക്കും ചെറുത് നോക്കിയേ മേടിക്കാവൂ. ഒരിക്കലും ഈ ഫ്രൂട്ടിൻ്റെ വലിപ്പം നോക്കി മേടിക്കരുത്. ചെറിയതായിരിക്കും കഴിക്കാനും നല്ലത്. അതിൻ്റെ അല്ലി സോഫ്റ്റും ആയിരിക്കും. കുരു ഉള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതെല്ലാവരും മനസ്സിലാക്കി വേണം ഈ ഫ്രൂട്ട് മേടിക്കാൻ. വലിപ്പമല്ല ഈ ഫ്രൂട്ടിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ചെറുപ്പമാണ് ഈ ഫ്രൂട്ടിനെ ടേസ്റ്റുള്ളതാക്കി തീർക്കുന്നത്. അപ്പം നമ്മൾ ഞാൻ പച്ചയും പഴുത്തത് ഇതിൻ്റെ അത് പ്രത്യേകത കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. നമുക്കപ്പോൾ പച്ച അങ്ങ് മാറ്റിയേക്കാം. നമുക്കന്ന് പഴുത്തത് പൊട്ടിച്ച് നോക്കാമേ. ഇത് പൊട്ടിക്കാൻ ചിലർ ഭയങ്കര പ്രയാസപ്പെടുക. ഇത് ഇത്രയേ ഉള്ളൂ. സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കിത് അതിൻ്റെ തോട് സെപ്പറേറ്റ് ആക്കി വരും. ശരിക്കും ഇതുള്ളൂ. അതിനകത്ത് ഒരു അല്ലി മാത്രമേ ഉള്ളൂ വലിപ്പം. പുറമേ നോക്കിയാൽ ഒരു ലീഫ് മാത്രമേ ഉള്ളൂ വലിപ്പം, ബാക്കിയെല്ലാം ചെറുതാണ്. ആ ചെറുത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ച് വേണം മേടിച്ചു കൊടുക്കാൻ. നമുക്കപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.